അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ പഠിക്കുന്ന ഓരോ അറിവുകളും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വുളൂഇൽ വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരുപാട് സുന്നത്തുകളെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം അവസാനമായി പറഞ്ഞത് മിസ്വാക്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ്. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ സുന്നത്തായ രൂപം പല്ലിലാകുമ്പോൾ അത് വീതിയിലും നാവിലാകുമ്പോൾ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. സാധാരണ നാം മിസ്വാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് വീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് കൂടുതലത് ചർച്ചാ വിഷയമാക്കേണ്ടതില്ല. എന്നാൽ മിസ്വാക്ക് ചെയ്യുമ്പോൾ അത് എവിടെ നിന്ന് ആരംഭിക്കണം എന്നതിൽ കൂടുതൽ ആളുകളും ശ്രദ്ധ പുലർത്താറില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എവിടെ നിന്ന് തുടങ്ങണം എന്നതും അതുപോലെ മിസ്വാക്ക് എങ്ങനെയാണ് പിടിക്കേണ്ടത്, എങ്ങനെ പിടിച്ചുകൊണ്ടാണ് മിസ്വാക്ക് ചെയ്യേണ്ടത് എന്നും കിതാബുകളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വലത് കൈകൊണ്ട് തന്നെയാണ് മിസ്വാക്ക് പിടിക്കേണ്ടത്. അത് തന്നെ നമ്മുടെ ചെറു വിരലിനെയും തള്ളവിരലിനെയും ബ്രഷിൻ്റെ താഴെ വരുന്ന രൂപത്തിൽ, ബാക്കി വിരലുകൾ മുകൾ ഭാഗത്തും വരുന്ന രൂപത്തിലാണ് മിസ്വാക്കിനെ പിടിക്കേണ്ടത്. അതായത് രണ്ട് വിരലുകൾ താഴെയും മൂന്ന് വിരലുകൾ മുകളിലുമായി നിൽക്കുന്ന രൂപത്തിൽ മിസ്വാക്കിനെ നാം പിടിക്കണം. മാത്രമല്ല, ഈ ബ്രഷ് അല്ലെങ്കിൽ നമ്മൾ മിസ്വാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ സാധനം ഉപയോഗിക്കുന്നതിന് മുമ്പും ശേഷവും കഴുകാൻ നാം ശ്രദ്ധിക്കണം. അത് പ്രത്യേകം സുന്നത്താണ്.
കാരണം മിസ്വാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ ബ്രഷ് നാം ഏതെങ്കിലും സ്ഥലത്ത് അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് നിക്ഷേപിക്കുമ്പോൾ അതിൽ പല പ്രാണികളും പല ജന്തുക്കളും അതിൽ വന്ന് ഇരിക്കാനും കാഷ്ടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് കഴുകിക്കൊണ്ടാണ് നാം ബ്രഷ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. അത് പ്രത്യേകം സുന്നത്താണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. എവിടെ നിന്ന് തുടങ്ങണം? ബ്രഷ് ഈ പറഞ്ഞ രൂപത്തിൽ പിടിക്കുകയും നമ്മുടെ വലത് ഭാഗത്തെ മുകൾ വരിയിലെ പല്ലിൻ്റെ പുറം ഭാഗം കൊണ്ട് തുടങ്ങണം. വലത് ഭാഗത്തെ മേലെ വരിയിലെ പല്ലിലെ വലത് ഭാഗമാണ് ആദ്യമായി ബ്രഷ് ചെയ്യേണ്ടത്. വലത് ഭാഗത്ത് പുറം ഭാഗത്ത് ബ്രഷ് ചെയ്യുക, പിന്നീട് അതിൻ്റെ ഉൾഭാഗം. അതേപോലെ താഴെ വരിയിലെ വലതുവശത്തെ താഴെ വരിയിലെ പുറം ഭാഗവും ഉൾഭാഗവും ബ്രഷ് ചെയ്യുക. പിന്നീട് ഇടത് ഭാഗത്തെ മുകൾ വരിയിലെ പുറം ഭാഗവും ഉൾഭാഗവും, അതുപോലെ തന്നെ ഇടത് ഭാഗത്തെ താഴെ വരിയിലെ പുറം ഭാഗവും ഉൾഭാഗവും. ഇതാണ് മിസ്വാക്ക് ചെയ്യേണ്ടതിൻ്റെ പൂർണ്ണമായ രൂപം. ഈ രൂപത്തിൽ മിസ്വാക്ക് ചെയ്യുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ പൂർണ്ണാർത്ഥത്തിലുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം നാവിൽ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതാണ്. നാവിൽ മിസ്വാക്ക് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ നാവ് വടിക്കുക എന്നതല്ല. വടിക്കാൻ വല്ല പ്ലാസ്റ്റിക്കിൻ്റെയോ മറ്റോ പിന്നെ കമ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നാവ് വടിക്കാറുണ്ട് സാധാരണഗതിയിൽ. ഇതുകൊണ്ട് മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ സുന്നത്ത് ലഭിക്കുകയില്ല എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ബ്രഷ് ചെയ്യാൻ ഉപയോഗിച്ച ബ്രഷ് കൊണ്ട് നാവിലൂടെ നീളത്തിൽ വളരെ ലഘുവായ രീതിയിൽ ബലം പ്രയോഗിക്കാതെ നാവിലൂടെ ബ്രഷിനെ ചെറിയതായ രൂപത്തിൽ ബ്രഷ് ചെയ്യലാണ് നാവിൽ ബ്രഷ് ചെയ്യേണ്ടതിൻ്റെ രൂപം. വളരെ ബലം പ്രയോഗിച്ചുകൊണ്ട് നാവിലൂടെ ബ്രഷ് ചെയ്യുമ്പോൾ അതുകൊണ്ട് പല ദോഷങ്ങളും നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നാവിലാണല്ലോ നമ്മുടെ രുചികളറിയാനുള്ള രസമുകുളങ്ങളൊക്കെ നിലനിൽക്കുന്നത്, പൊട്ടാനൊക്കെ കാരണമാവും. അതുകൊണ്ട് ചെറിയ ബലം പ്രയോഗിക്കാതെ വളരെ നേരിയതായ രൂപത്തിൽ മിസ്വാക്ക് ചെയ്യലാണ് നാവിൽ സുന്നത്തുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് മിസ്വാക്ക് ചെയ്യുമ്പോൾ, ബ്രഷ് ചെയ്യുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അടുത്ത സുന്നത്താണ് വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. ഇവിടെയും നമ്മുടെ ശ്രദ്ധ വളരെ കുറവാണ്. വായിലേക്ക് വെള്ളം കയറ്റി അത് നേരെ തുപ്പുകയാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. സുന്നത്തായ പൂർണ്ണമായ രൂപമെന്ന് പറയുന്നത് വായിലേക്കും മൂക്കിലേക്കും വെള്ളത്തെ എത്തിക്കുക എന്നതുകൊണ്ട് പൂർണ്ണമായ സുന്നത്ത് ലഭിക്കുന്നില്ല. വായിലേക്കും മൂക്കിലേക്കും അല്പം വെള്ളമെത്തിയാൽ തന്നെ സുന്നത്തിൻ്റെ അസുല് സുന്നത്ത്, അതായത് സുന്നത്തിൻ്റെ അടിസ്ഥാനപരമായ കൂലി ലഭിക്കാൻ അത്രയും മതി. എന്നാൽ പൂർണ്ണമായി അതിൻ്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ ഒരു കോരൽ വെള്ളം കൊണ്ട് തന്നെ വായിൽ വെള്ളമെത്തിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുകയും ചെയ്യുക. അതോടൊപ്പം ഇടത് കൈകൊണ്ട് മൂക്കിൽ കയറ്റിയ വെള്ളത്തെ നമ്മൾ ചീറ്റിക്കളയുക. വായിൽ ഒഴിച്ചതായ വെള്ളം വായയുടെ പല്ലിൻ്റെയും തൊണ്ടയുടെയും ഭാഗത്തേക്ക് ആ വെള്ളത്തെ എത്തിച്ച് വായിലൊന്ന് കറക്കിക്കൊണ്ട് ആ വെള്ളത്തെ തുപ്പിക്കളയുക. ഇതാണ് വായിൽ വെള്ളം കൊപ്പിക്കുന്നതിൻ്റെയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതിൻ്റെയും പൂർണ്ണമായ രൂപം. ഇതേപോലെ 3 പ്രാവശ്യം ചെയ്യുമ്പോഴാണ് വായിൽ വെള്ളം കൊപ്പിളിച്ചതിൻ്റെയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റതിൻ്റെയും പരിപൂർണാർത്ഥത്തിലുള്ള സുന്നത്തിൻ്റെ കൂലി നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇടത് കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് മൂക്കിൻ്റെ ഉൾഭാഗത്തേക്ക് കൈയിട്ടുകൊണ്ട് അതിൽ മൂക്കിലുള്ള മ്ലേച്ഛതകൾ, പൊടിപടലങ്ങളൊക്കെ ഒഴിവാക്കലും പ്രത്യേകം സുന്നത്താണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ എപ്പോഴും പൊടിപടലങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ ഈ പൊടിപടലങ്ങളൊക്കെ കയറുകയും അത് മൂക്കിൻ്റെ പിന്നെ ആ രോമങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങളിൽ അത് പറ്റിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യും. ഇത് ഓരോ സമയത്തും ഓരോ നിസ്കാരത്തിൻ്റെ സമയത്തും നമ്മൾ വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുകയും ചെയ്യുമ്പോൾ ആ പൊടിപടലങ്ങളൊക്കെ പുറത്ത് കളയാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ സുന്നത്ത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തി നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ അതുകൊണ്ട് ശുദ്ധമാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.